ഇൻഷുറൻസ് മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം അനുവദിച്ചുകൊണ്ടുള്ള നിയമനിർമ്മാണത്തിൽ പ്രതിഷേധിച്ച് L I C Employees Union, Federation of L I C Class One Officers Association, L I C Agents Organisation of India, L I C Pensioners Association എന്നീ സംഘടനകൾ സംയുക്തമായി KANNUR ജില്ലയിലെ എൽ ഐ സി ഓഫീസുകൾക്ക് മുന്നിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. KANNUR ഇൽ നടന്ന പൊതുയോഗം L I C Employees Union Kozhikode division president K Bahuleyan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എം കെ പ്രേംജിത്ത് അധ്യക്ഷത വഹിച്ചു. V P Sajeevan, E K Mridula, M Sudheer Kumar, C C Vinod, A M Manoharan തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ചൊരു മുന്നേറ്റം ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ബില്ല് വന്നപ്പോൾ അതിന് തീരുമാനിച്ചിരുന്ന എല്ലാ പരിഷ്കാരങ്ങളും ഇതുപോലെ ദീർഘകാലം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഈ രാജ്യത്ത് സർക്കാരുകൾക്ക് ഉണ്ടായിട്ട് നിന്നുകൊണ്ടാണ് ഇന്നും വെറും മൂന്നര ശതമാനം മാത്രം ഓഹരി മാത്രം പുറത്തു പോയിട്ടുള്ള ഒരു സ്ഥാപനമായി നിലനിർത്തുന്ന രീതിയിൽ നമുക്ക് അത് മാറ്റിവെക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ കടുത്ത സമ്മർദ്ദത്തിന്റെ ഭാഗമായി, അതിന് കീഴടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തോടു കൂടി ഇന്ത്യയുടെ ഇൻഷുറൻസ് മേഖലയെ വിദേശ ആധിപത്യത്തിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്തു കഴിഞ്ഞിട്ടുള്ളത്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് നമ്മൾ ഇന്ത്യ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നമ്മൾ നടത്തുന്നത്. ശക്തമായ പ്രതിഷേധം നടത്തുന്നതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ടുള്ള അതിശക്തമായ പോരാട്ടങ്ങൾക്ക് നമ്മളൊക്കെ തന്നെ ആസൂത്രണം ചെയ്യുമ്പോൾ സർക്കാർ എടുത്തുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാരിന് പുറകോട്ട് പോകേണ്ടി വരുമെന്ന് നമുക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയണം. ആ രീതിയിലുള്ള പ്രവർത്തനത്തിന് എല്ലാ സഖാക്കളും, ഇന്നിവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സംഘടനാ പ്രതിനിധികളും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ പ്രവർത്തനത്തിലും ഒറ്റക്കെട്ടായി നമുക്ക് മുന്നേറാൻ കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും L I C employees union Kozhikode ഡിവിഷന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്.
A K G Memorial Cooperative Hospital, Kannur.